Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാൻ രണ്ട് ദിവസം മുന്നേ ഓഷ്യാനസിൽ പോയിനേനും. അപ്പോൾ അവിടെ ഞാനും അച്ചമ്മയും അമ്മയും പോയതാണ്. അവിടുത്തെ ഒരു വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒക്ടോപ്പസുമുണ്ട്, അവിടെ ബ്ലൂ വെയിലും മെർമെയ്ഡും ഉണ്ട്. കണ്ടോ, വലിയ ഒക്ടോപ്പസും മെർമെയ്ഡും ബ്ലൂ വെയിലും ഒക്കെ ഉണ്ട്. ആദ്യം തന്നെ കാണാനുള്ളത് അവിടെ കുറച്ച് ഹെൻസാണ്. പിന്നെ ഈ ചെറിയ പിഗ്ഗി, അതായത് ഒരു പന്നിക്കുട്ടി, ചെറിയ പന്നിക്കുട്ടി, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതൊരു കാട പോലത്തെ ഒരു കാടയാണ്. പിന്നെ ഇതെന്തൊരു പക്ഷിയാണ് ഇത്, ഈ പക്ഷിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ ഇതൊരു സ്നേക്കാണ്. എല്ലാ മീനിനെയും ചെറിയ ചെറിയൊരു അക്വേറിയത്തിലാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ലാസ്റ്റത്തെ മീനാണ്. ഇനി കടലിൻ്റെ അടുത്തോട്ടേക്ക് കയറുകയാണ്. ഫസ്റ്റ് കാണുന്നത് കുറച്ച് ചെറിയ ചെറിയ കുറേ മീനുകളാണ്. ഫസ്റ്റ് ഇങ്ങനെ ഓരോ കളേഴ്സുമായിട്ടുള്ള ചെറിയ ചെറിയ മീനായിരുന്നു. ഞാൻ പോയ ദിവസം നല്ല തിരക്കായിരുന്നു. നമ്മൾ കണ്ണൂരും ടണൽ അക്വേറിയത്തിൽ പോയിനേനും. എന്നിട്ടാണ് ഇവിടെ ഓഷ്യാനസിൽ കൂത്തുപറമ്പിൽ ഇവിടെ വന്നത്. ഇവിടുത്തെ അടിപൊളിയായിരുന്നു. ആൾക്കാർ കൂടുതലായതുകൊണ്ട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന സാധനത്തിനെ കണ്ടോ, സ്റ്റാർ ഫിഷ്. ആ അത്ര വലുതിന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പല പല മീനിനെ ഞാൻ അവിടുന്ന് കണ്ടു. എത്ര വെറൈറ്റി മീനാ. ആ മീനുകളെ ഓരോന്നിനെയായിട്ട് നോക്കി നടക്കുമ്പോഴാണ് ഈ വലിയൊരു മീനിനെ കണ്ടത്. ഞാൻ അതിശയിച്ചു പോയി. എത്ര വലിപ്പമുള്ള ഫിഷാന്ന് നോക്കിക്കേ, അത് അനങ്ങാതെ അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് ചെറിയ ചെറിയ കുറച്ച് മീനുകളാണ്. ഇത് ഷാർക്കാണ്. ഓരോ കളേഴ്സിലായിട്ട് ഷാർക്ക് വരുന്നുണ്ട്. വെള്ള ഷാർക്ക് അങ്ങനെ വരുന്നുണ്ട്.
കാഴ്ചകൾ നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. ആന കുറേ എണ്ണം ഉണ്ടായിരുന്നു. അത് റിയൽ പോലെ ഉണ്ടായിരുന്നു. ആന നെറ്റിപ്പട്ടമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു വിഷ്ണുവിന്റെ സ്റ്റാച്ചു ആണ് വെള്ളത്തിലായിട്ടുള്ളത്. പിന്നെ ഇതൊരു മർമെയ്ഡിന്റെ സ്റ്റാച്ചു, ഫിഷിന്റെ സ്റ്റാച്ചു. ഇതൊരു ടൈറ്റാനിക് ഷിപ്പാണ്. അത് റിയൽ പോലെയുണ്ട് കാണാൻ, വെള്ളമെല്ലായിട്ട്. പിന്നെ അവിടെ കുറേ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. തിരക്കായതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തില്ല. ഇതൊരു ഭൂതം തിരിഞ്ഞ് തിരിഞ്ഞ് കളിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.